വേടന്റെ കേസ് ലഹരി മരുന്ന് കേസിൽ ഇടപെട്ട് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അത് കുറ്റസമ്മതം നടത്തി. നിങ്ങൾ ആരും ഇനി എൻ്റെ പോലെ ആകരുത് എന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കത് റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതെങ്ങനെ ഉത്തരവിട്ടിരിക്കുന്ന ആളുകൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്തിനാണ് ഉത്തരവിടുന്നത് അന്വേഷണത്തിന്? അവർ പറഞ്ഞതല്ലേ അവരെ ഇറക്കി വിട്ടെന്ന്, പോയി കോടതി പൊക്കോളാൻ പറഞ്ഞത് അവരോട്. അവർ 20 മണിക്കൂർ സ്റ്റേഷനിൽ നിർത്തിയില്ലേ? അവർക്കെതിരായിട്ടുള്ള പരാതി പിൻവലിച്ചില്ലേ? എന്നിട്ടും അവരുടെ FIR റദ്ദ് ചെയ്യാതെ ഈ പരിസരത്തെങ്ങും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചല്ലേ അവരെ വിട്ടത്? പിന്നെ അന്വേഷണത്തിന് ഉത്തരവിടുന്ന ആൾ തന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതാണ് ഞങ്ങൾ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് ചെയ്യുന്നത്.
4 മണിക്കൂർ സ്റ്റേഷനിൽ നിർത്തി ചോദ്യം ചെയ്തതാണ് വിഷയം.
20 മണിക്കൂർ.
20 മണിക്കൂർ. നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് ആ രാജനെ കൊണ്ടുപോയിട്ട് എത്ര മണിക്കൂർ ചോദ്യം ചെയ്തായിരുന്നു? അതേക്കുറിച്ച് ഇപ്പോഴും
വേറെ ഏതെങ്കിലും ചോദ്യങ്ങളുണ്ടോ?
അറിവില്ലല്ലോ.
വേടനെതിരെ ഇപ്പം പാലക്കാട് BJP നേതാക്കൾ പറയുന്നത്, അവിടെ കഴിഞ്ഞ ദിവസം ലഹരി വിരുദ്ധ പരിപാടിയിൽ വേടനെ സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. BJP Krishnaprasad ഇങ്ങനെ അവരുടെ പരിപാടി ലഹരി വിരുദ്ധ പരിപാടിയിൽ വേടനെ കൊണ്ടുവന്നതിനെതിരെ ഒരു വിമർശനം ഉന്നയിച്ചത് എങ്ങനെയാണ് കാണുന്നത്?
അല്ല, വേടന്റെ കേസ് ലഹരി മരുന്ന് കേസിൽ ഇടപെട്ട് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം അത് കുറ്റസമ്മതം നടത്തി. നിങ്ങൾ ആരും ഇനി എൻ്റെ പോലെ ആകരുത് എന്ന് എല്ലാവരോടും പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്ന ഒരാളെ ശരിക്കത് റോൾ മോഡലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ആളാണ്. ഇതിൻ്റെ അപകടം മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കി ഞാൻ ഇതിൽ നിന്ന് തിരിച്ചു വന്ന ഒരാളാണ്. അയാളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ഈ സർക്കാരും CPM-ഉം ലഹരി വ്യാപാരത്തിന് പാറ്റന്റ് നൽകുമെന്ന് പറഞ്ഞല്ലോ. ഇപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ ലഹരി വ്യാപാരത്തിലും അങ്ങനെ അതിൽ പ്രതികളായിട്ടുള്ളവരെ അറസ്റ്റ് ചെയ്യും, സിനിമാ മേഖലയിൽ ഉള്ളവരെ അടക്കം അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ഇപ്പം സർക്കാരും
കുറച്ച് അതായത് ഞങ്ങളാണിത് നിയമസഭയിൽ കൊണ്ടുവന്നത്. 2022 കൊണ്ടുവന്നു, ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്തു, ഒന്നും ചെയ്തില്ല. 2025 വീണ്ടും കൊണ്ടുവന്നു. ആ അസംബ്ലിയിൽ കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിൻ്റെ ചർച്ചയായി കഴിഞ്ഞപ്പോൾ കുറച്ച് ആക്ഷൻസ് ഉണ്ടായി, വീണ്ടും അതങ്ങ് നിന്നു. ഇതിൻ്റെ അകത്തെ പ്രശ്നം എന്ന് പറയുന്നത് എൻഫോഴ്സ്മെൻ്റാണ് പ്രധാനം. സർക്കാരിൻ്റെ ഏജൻസികളായ പോലീസും എക്സൈസും എൻഫോഴ്സ്മെൻറ്റ് നടത്തണം. അവർ വിമുക്തിയല്ല നടത്തേണ്ടത്. വിമുക്തി നടത്തേണ്ടത് വേറെ ഏജൻസികൾ നടത്തണം. രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, പൊതു സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ നടത്തണം. പോലീസിനെയും എക്സൈസിനെയും പൂർണ്ണമായ എൻഫോഴ്സ്മെൻറ്റിന് വിടണം. ഇത് വലിയ നെറ്റ്വർക്കാണ് കേരളത്തിൽ, വലിയ നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്ക് പൊളിച്ചാൽ മാത്രമേ ലഹരി മരുന്ന്, ഇപ്പോൾ കുറേ പേരെ അറസ്റ്റ് ചെയ്ത കാര്യമില്ല. കാരണം അറസ്റ്റ് ചെയ്തേക്കുന്ന നമ്പർ നിങ്ങൾ നോക്കിക്കോ, കൺസ്യൂമേഴ്സിനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്, ഇത് വലിക്കുന്നവരെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അവ കുറച്ച് നേരം 2-3 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ജാമ്യം കിട്ടി പുറത്തു വന്നിട്ട് വീണ്ടും ഇത് വലിക്കുകയാണ്.
മനസ്സിലായില്ലേ? അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല. നമ്മളിത് സപ്ലൈ ഭയങ്കരമായ നമ്മളെ അവിശ്വസനീയമായ സപ്ലൈ ചെയിനാണ് കേരളത്തിലുള്ളത്. എവിടെ നിന്നാണിത് വരുന്നത്, എവിടെ നിന്നാണിത് വിൽക്കുന്നത് എന്ന് കണ്ടിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ലഹരി വ്യാപാരവും ഉപയോഗവും ഒക്കെ ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
അല്ല, ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾ തെറ്റിദ്ധാരണയാണ്.
ഈ സമയത്ത് ഒരു ക്യാമ്പയിനും അതിനെതിരെ ഒരു ശക്തമായ നടപടിയും വരുന്നു.
ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഏറ്റവും രൂക്ഷമായ നിലയിലേക്ക് കഴിഞ്ഞൊരു 4-5 വർഷമായിട്ടാണ് ഞങ്ങളിത് പല പ്രാവശ്യമായിട്ട് പറയാം, 4-5 വർഷമായിട്ട് അതങ്ങ് വല്ലാത്ത നിലയിലേക്ക് കേരളം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുകളുടെ ഒരു കേന്ദ്രമായി മാറുന്നൊരവസ്ഥയിലേക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ, ഏത് വിദൂര ഗ്രാമത്തിലും ഏത് തരത്തിലുള്ള മെറ്റീരിയലും 10 മിനിറ്റ് കൊണ്ട് കിട്ടും. അതാണ് സപ്ലൈ ചെയിൻ. അത് പൊളിക്കണം. അത് പൊളിക്കാൻ ഗവൺമെന്റ് നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഞങ്ങൾ പിന്തുണ കൊടുക്കും.
എക്സൈസ് നന്നായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടല്ലേ ഇവിടെ
പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ പരാതി.
അല്ല, കൂടുതൽ കേസുകൾ വരുന്ന.
കൂടുതൽ കേസുകളൊക്കെ ഈ കൺസ്യൂമേഴ്സിനെ തന്നെ എടുക്കുന്നത്, അതുകൊണ്ട് പ്രയോജനമില്ല. അതാണ് ഞാൻ പറഞ്ഞത്.